ഏഴര കോടിയുടെ ഓൺലൈൻ തട്ടിപ്പ് ഇടുക്കിയിൽ നടന്നെന്ന് ജില്ലാ പോലീസ് മേധാവി. ഈ വർഷം ഇതുവരെ നടന്നത് ഏഴ് കോടി അൻപത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ തട്ടിപ്പാണ്. തൊടുപുഴ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഒന്നേകാൽ കോടി രൂപയാണ്. റിസർവ് ബാങ്കിന്റെയും സെബിയുടെയും പേര് പറഞ്ഞാണ് തട്ടിപ്പുകൾ ഏറെയെന്നും പോലീസ് മേധാവി അറിയിച്ചു.
ഇടുക്കി ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൊടുപുഴ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഒന്നേകാൽ കോടി രൂപയാണ്. ഇരയായ വ്യക്തിയെ പ്രതികൾ ഫോണിൽ ബന്ധപ്പെട്ട് ഓൺലൈൻ ട്രേഡിംഗ് മുഖേന കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്യുകയും ഓഹരി ബിസിനസുമായി ബന്ധ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് നടന്ന ഇടപാടുകളിൽ ചെറിയ ലാഭം നൽകി വിശ്വാസം നേടി വലിയ തുക നിക്ഷേപിക്കുന്നതിന് പ്രതികൾ പ്രേരിപ്പിച്ചു. തുടർന്നാണ് ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ തൊടുപുഴ സ്വദേശിയായ യുവാവിന് നഷ്ടപ്പെട്ടത്. സെബിയുടെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും പേരിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതൽ നടക്കുന്നത്. ഓൺലൈനായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന അവസരത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകണം. കൺസൾട്ടൻസികളെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. വാട്സാപ്പിലും ഇമെയിലിലും മറ്റും ലഭിക്കുന്ന പ്രലോഭനകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അപകടകരമായ ആപ്പുകളാണ് നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആവുക. ഇതിലൂടെ ഉപഭോക്താവിന് ലഭിക്കുന്ന ഒ ടി പി അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടുമെന്നും പോലീസ് മേധാവി പറഞ്ഞു. ഇതിനെതിരെ പൊതുജനം ജാഗ്രത പുലർത്തണം.
നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയ ലാഭം നേടിത്തരാമെന്നുള്ള മോഹന വാഗ്ദാനങ്ങളുമായിട്ട് പലതരത്തിലുള്ള തട്ടിപ്പുകൾ, തട്ടിപ്പ് ഏജൻസികളാണ് സോഷ്യൽ മീഡിയ വഴിയും മറ്റുമൊക്കെ ഒരുപാട് ആൾക്കാരെ വലയിലാക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളൊരു യുവാവിനെയാണ് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ വലിയ ലാഭം നേടാമെന്നുള്ള ഒരു വാഗ്ദാനം നൽകിയിട്ട് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണെന്ന് പറഞ്ഞ് അവരുടെ ആപ്പിൻ്റെ പരസ്യം കൊടുത്തിട്ടാണ് സെബി രജിസ്റ്റേർഡ് ഏജൻ്റാണെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനം നൽകിയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള തട്ടിപ്പുകളിൽ പെട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് പൈസ നഷ്ടപ്പെട്ടു വരികയാണ്. ഇതിനെതിരെ നാം ജാഗരൂകരായിരിക്കണം. സൈബർ തട്ടിപ്പുകളെ പറ്റിയുള്ള കൃത്യമായ അവബോധം നമ്മൾക്കുണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയകളിലും മറ്റും വഴി വരുന്ന ഇതുപോലുള്ള ആപ്പുകൾ, പരസ്യങ്ങൾ, സെബി രജിസ്റ്റേർഡ്, അതുപോലെ ആർ ബി ഐ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞു വരുന്ന സ്ഥാപനങ്ങളും ബ്രോക്കർമാരും ഒക്കെ മറ്റ് ഏജൻസും അവരുടെയൊക്കെ വിശ്വാസ്യതയും മറ്റുമൊക്കെ നമ്മൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തതിന് മാത്രം മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിലോ അതുമല്ലെങ്കിൽ എൻ സി ആർ പിയുടെ നമ്പറായ വൺ നയൻ ത്രീ സീറോയിലോ അതുമല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
എത്രയും പെട്ടെന്ന് തന്നെ ആ നഷ്ടപ്പെട്ട പണം നമ്മൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്പർ മറക്കണ്ട, one nine three zero.
Online സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനകം വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരികെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. W W W cyber crime dot G O V in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാം. ആഗസ്റ്റ് പതിനാല് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ഏഴ് കോടി അൻപത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പാണ് ഈ വർഷം ഇടുക്കി ജില്ലയിൽ നടന്നിട്ടുള്ളത്. അറുപത്തിമൂന്ന് ഓൺലൈൻ തട്ടിപ്പുകളിൽ എഫ് I R register ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ വർഷമാകെ അൻപത്തിരണ്ട് കേസുകളാണ് ഉണ്ടായിരുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.